ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി കേരള തമിഴ്നാട് അതിർത്തി മേഖലയായ കുമളിയിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പോലീസ്, എക്സൈസ്, വനം വകുപ്പുകൾ സംയുക്തമായായിരുന്നു പരിശോധന.
കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന വനപ്രദേശങ്ങൾ, വനപാതകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ മദ്യം, മയക്കുമരുന്ന് കടത്ത്, വ്യാജവാറ്റ്, ചാരായ നിർമ്മാണം എന്നിവ തടയുന്നതിനായിരുന്നു പരിശോധന. Tamil Nadu police, Theni prohibition wing, Gudalur forest range ഉദ്യോഗസ്ഥർ, പീരുമേട് എക്സൈസ് ഓഫീസ് ജീവനക്കാർ, കുമളി ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥർ, കുമളി പോലീസ് എന്നിവർ സംയുക്തമായാണ് ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പരിശോധന നടത്തിയത്. ആദ്യം കുമളി അതിർത്തി ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. വഴിയാത്രികനായ യുവാവിൽ നിന്നും 2 പൊതി കഞ്ചാവ് പിടികൂടി. തുടർന്ന് കാടിനോട് ചേർന്നുള്ള കുമളി 6-ാം മൈൽ വലിയപാറ, പാണ്ടിക്കുഴി, അരുവിക്കുഴി തുടങ്ങിയ ഭാഗങ്ങളിലും പെട്രോളിംഗ് നടത്തി.
ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കേരള എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കുമളിയിലെ നമ്മുടെ ഈ വനമേഖലയിലെ തമിഴ്നാടിന്റെ പ്രൊഹിബിഷൻ വിങ് ഉദ്യോഗസ്ഥരുമായും ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരുമായും സംയുക്തമായിട്ട് പരിശോധന നടത്തി വരുന്നു. വനമേഖലയിൽ അനധികൃതമായ വാറ്റോ മറ്റ് കഞ്ചാവ് പോലെയുള്ള കൃഷികളോ മറ്റോ നോക്കുന്നതിനായിട്ട് നടത്തുന്ന പ്രത്യേകമായ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്.
പീരുമേട് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Kerala Vision News, Idukki.